ശരിക്കും പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നതൊരു ചോദ്യമാണ്. എന്താണ് hema committee report എന്നതാണ് മറ്റൊരു ചോദ്യം. എങ്ങനെയാണ് ഇത് ഉണ്ടായത്? അത് ശരിക്കും കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷമുള്ള കാര്യമാണ്. എങ്ങനെയാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇത്രയും വൈറലായത്? അതിനൊരു പ്രധാന കാരണമുണ്ട്. ഒരു ചെറിയ കുടുംബ വഴക്ക്. അതാണ് ഇത്രയും വലിയ പ്രശ്നത്തിന് കാരണമായത് എന്ന് പറയപ്പെടുന്നുണ്ട്. Dileep ഇന് ഈ പറയുന്ന അതിജീവിതയുമായി തൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തൻ്റെ കുടുംബ പ്രശ്നത്തിലൂടെയാണ് എന്ന വാർത്തകൾ അന്നു മുതലേ ഉണ്ടായിരുന്നു. തൻ്റെ ആദ്യ ഭാര്യ Manju വിൽ നിന്ന് തന്നെ അകറ്റിയത് ഈ അതിജീവിതയാണ് എന്ന് പലപ്പോഴും Dileep പലരോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിജീവിതയോട് വല്ലാത്ത ദേഷ്യം Dileep ഇനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിജീവിതയ്ക്ക് ഇത്തരത്തിലൊരു ആപത്ത് സംഭവിച്ചപ്പോൾ എല്ലാവരും Dileep ഇനെ കുറ്റപ്പെടുത്തിയത്. ആ ഒരൊറ്റ കുടുംബ വഴക്ക് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. അതായത് Dileep, Manju, Kavya ഈ മൂന്ന് പേരുടെ ഇടയിൽ നിൽക്കുന്ന പ്രശ്നം ഇതാണ് ഇപ്പോൾ AMMA വരെ എത്തി നിൽക്കുന്നതെന്ന് പറയാം. ആ കുടുംബത്തിൽ നിന്ന പ്രശ്നമാണ് പിന്നീട് കൊട്ടേഷനിലേക്കും അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകലേക്കും ആക്രമിക്കപ്പെടലിലേക്കും നടന്നത്. അതിനുശേഷമാണ് ഈ കമ്മീഷൻ വരെ ഇവിടെ വന്നത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് കാവ്യയാണെങ്കിലും ഇപ്പോൾ അമ്മയിലോ പ്രശ്നത്തിലോ ഒന്നുമില്ലാതെ ഒഴിഞ്ഞു നിൽക്കുകയാണ് Kavya. തൻ്റെ ജീവിതം സ്വസ്ഥമായി സുഖമായി നോക്കി മുന്നോട്ട് പോവുകയാണ് Kavya. തൻ്റെ രണ്ട് മക്കളെയും നോക്കി ബൊട്ടീക്കും നോക്കി ചെന്നൈയിലെ വീട്ടിൽ സുഖജീവിതം. കാവ്യയ്ക്ക് ഇപ്പോൾ ഒന്നും അറിയണ്ട. എന്നാൽ Kavya ഉണ്ടാക്കി വെച്ച ഗുലുമാലാണ് ഇപ്പോൾ ഇതുവരെ എത്തി നിൽക്കുന്നതെന്ന് പോലും കാവ്യയ്ക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്തിന് Dileep ഇന് പോലും ചിന്തിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം മൊഴി കൊടുത്തതോടെ Manju വും ഈ കേസിൽ നിന്ന് ഊരിയതുപോലെയായി. അതുകൊണ്ട് തന്നെ ആർക്കും ബന്ധമില്ലാതായി എന്ന് വേണം പറയാൻ. അതിനുശേഷം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും അത് പറയുന്നുമുണ്ട്. എല്ലാവർക്കും അറിയേണ്ടതും എന്താണ് Manju വിന് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നാണ്. Manju എന്തിനാണ് മൊഴി മാറ്റി പറഞ്ഞത് എന്നാണ്. Manju ആരെ രക്ഷിക്കാനാണ് തുനിഞ്ഞിറങ്ങിയത് എന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയേണ്ട ഒരേ ഒരു കാര്യം അതുതന്നെയാണെന്നും അവർ പറയുന്നു. Manju വിനെ സംബന്ധിച്ച് Manju ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ Manju വിനുള്ള പേര് എന്ന് പറയണം. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം. പ്രേക്ഷകരുടെ ഇടയിൽ ഒരിക്കൽ പോലും അവരെ വിഷമിപ്പിച്ചിട്ടില്ലാത്ത താരം. ഒരു വാക്കുകൊണ്ട് പോലും Manju വാര്യറുടെ ആരാധകരെ Manju വാര്യർ വേദനിപ്പിച്ചിട്ടില്ല. അത്രമാത്രമാണ് പ്രേക്ഷകരെയും അവിടെയുള്ള മലയാളി പ്രേക്ഷകരെയും എല്ലാം Manju കൊണ്ടുപോകുന്നത്. എന്നിട്ടും Manju വിന് ഇങ്ങനെ കടുത്ത വിമർശനം നേരിടുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. ആ നടി Manju അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും മനസ്സിലായി അത് Manju വാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് Manju വിനെതിരെ കടുത്ത വിമർശനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എന്നിട്ടും എല്ലാ പ്രശ്നവും ഉണ്ടാക്കുന്നത് Kavya തന്നെയാണെന്ന് പറയാം. കാവ്യയിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. Dileep ഉം കാവ്യയും തമ്മിലുള്ള പ്രശ്നത്താലാണ് Manju വാര്യരും Dileep ഉം വേർപിരിഞ്ഞതെന്ന് പണ്ട് മുതൽക്കേ വാർത്തകളുണ്ടായിരുന്നു. രണ്ടുപേരും ഇവർ തമ്മിൽ പിരിഞ്ഞതിന്റെ കാരണം വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഔദ്യോഗികമായൊന്നും പുറത്തു വന്ന വാർത്തകളല്ല. പക്ഷേ എന്നിരുന്നാലും Kavya തന്നെയാണ് ഇവരുടെ ഇടയിലെ പ്രധാന പ്രശ്നമെന്നും കാവ്യയെക്കുറിച്ച് Manju വിനോട് പറഞ്ഞു കൊടുത്തത് ഈ ഇരയായ പെൺകുട്ടിയാണെന്നും പറയുന്നു. അതിജീവിതയോട് ദേഷ്യം Dileep ഇന് തോന്നിയത് തന്റെ ആദ്യ ദാമ്പത്യം തകർന്നതുകൊണ്ടും തനിക്കെതിരെ മോശം കമന്റുകൾ വന്നതുകൊണ്ടാണെന്നുമുള്ള വാർത്തകൾ അന്നു മുതലേ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് Dileep ഇപ്പോഴും പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യം തന്നെയാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.